അഞ്ചൽ 110 കെവി സബ്സ്റ്റേഷന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. സബ്സ്റ്റേഷന്റെ സമീപ പുരയിട ഉടമ ചുറ്റുമതിലിന്റെ പൊക്കത്തിൽ മണ്ണിട്ടതാണ് മതിലിടിഞ്ഞു വീഴാൻ കാരണമായതെന്ന് സബ്സ്റ്റേഷൻ ജീവനക്കാർ പറയുന്നു. Moidu wedding studio, Anchal.
ഇത് ഇന്നലെ ഉച്ചക്കലത്തെ മഴയ്ക്ക് ഒരു 3 മണിയായപ്പോൾ പെയ്ത മഴയിൽ വെള്ളം വന്ന് തങ്ങി ഒരു 4, 4:30 ആയപ്പോഴത്തേക്കിന് മറിഞ്ഞു വീണെന്നാണ് പറയുന്നത്. ഞാനന്ന് പപ്പ ഡ്യൂട്ടിക്കില്ലായിരുന്നു. എൻ്റെ കൂടെയുള്ള ചന്ദ്രമോഹൻ എന്ന് പറഞ്ഞ ഡ്യൂട്ടിക്കാരനായിരുന്നു പുള്ളി.
സാറില്ല, സാർ ഇന്നലെ ഇല്ലായിരുന്നു.
ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് വന്നപ്പോഴാണ് പുള്ളി എന്നോട് ഇത് പറഞ്ഞത്. പിന്നെ ഇത് പിന്നെ ആ മണ്ണിവിടെ ഇത്രയും ഭിത്തിയോട് ചേർത്ത് കൊണ്ടിട്ടത് കൊണ്ടാണ് ഈ വെള്ളം തങ്ങി ഈ പിന്നെ ചുടുകട്ടയുള്ള മതിൽ പെട്ടെന്ന് വെള്ളം പിടിച്ച് മറിഞ്ഞത്. ഇതിനത്രയ്ക്ക് ബലം, ആ ഭാരം താങ്ങാൻ വയ്യാതെ മറിഞ്ഞതാണ്.
ആ.
അത് ഇത് ഒന്നാമത് ഇത് ഇവിടുത്തെ ഇത് പെട്ടെന്ന് ശരിയാക്കി കിട്ടിയെങ്കിലേ പറ്റൂ. കാരണം ഇല്ലെങ്കിൽ ഈ ഭാഗം ഇത്രയും പൊളിഞ്ഞു കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് വളരെ റെസ്ട്രിക്റ്റഡായുള്ള ഏരിയയാണ്.
രാത്രിയിൽ ആരെങ്കിലും കയറി, പിന്നെ രാത്രി ആരെങ്കിലും കയറി
മറ്റുള്ള ആർക്കും ഒന്നാമത് ഇപ്പോൾ തന്നെ പട്ടികളും അങ്ങനെയുള്ള ഇതൊക്കെ ജന്തുക്കൾ ഇതിനകത്ത് കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്ത് കയറിയാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാർഡിനകത്ത് കയറാൻ പറ്റില്ല എന്നേ ഉള്ളൂ. പക്ഷേ നാല് ചുറ്റും ഇതിൻ്റെ മൃഗങ്ങളുടെയൊക്കെ ശല്യം ഉണ്ടാവും. പിന്നെ ഇതിങ്ങനെ തുറന്ന് കിടക്കുന്നതും മോശമാണ്, അപകടവുമാണ്.
അപകടമല്ലേ ഇത്?
ആരെങ്കിലും ഇറങ്ങി വന്ന് വരികയൊക്കെ ചെയ്താൽ പ്രശ്നമാണ്.
പിന്നെ.
അതുകൊണ്ട് ഒന്നാമത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ആ സൈഡിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്.
സബ്സ്റ്റേഷന് സമീപ പുരയിടം പ്ലോട്ട് തിരിച്ചു വിൽക്കുന്നതിനു വേണ്ടി ജെസിബി ഉപയോഗിച്ച് മണ്ണ് സബ്സ്റ്റേഷന്റെ ഭിത്തിയിലേക്ക് നീക്കിയിട്ടതാണ് ഭിത്തി ഇടിയാൻ ഇടയായതെന്ന് സബ്സ്റ്റേഷൻ ജീവനക്കാർ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഭിത്തി തകർന്നതോടെ സബ്സ്റ്റേഷന്റെ നിരോധന മേഖലയിലേക്ക് ആർക്കും കടന്നു വരാൻ പറ്റുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇത് അപകടത്തിന് കാരണമാകുമെന്നും തകർന്ന ഭിത്തി അടിയന്തരമായി സമീപ പുരയിട ഉടമ പുനർനിർമ്മിച്ച് നൽകണമെന്നുമാണ് അഞ്ചൽ 110 കെവി സബ്സ്റ്റേഷൻ ജീവനക്കാരുടെ ആവശ്യം. News Keralam, Kollam. Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ Moidu Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.